ഡൽഹിയിൽ ചൂട് വരവറിയിച്ചു തുടങ്ങി. വൈദ്യുതി ഉപയോഗം പതിവിലും കൂടുതൽ. മെയ് ജൂൺ മാസങ്ങളിൽ വൈദ്യുതി ഉപയോഗം അതിന്റെ പാരമ്യത്തിലെത്തും. ഈ ഘട്ടത്തിൽ ഡൽഹിക്ക് കൂടി ഉപകരിക്കുന്ന ഹരിയാനയിലെ ജജ്ജാറിലെ ഇന്ദിരാഗാന്ധി താപനിലയത്തിന്റെ മൂന്നാമത്തെ യൂണിറ്റ് പ്രവർത്തനക്ഷമമാക്കിയത് ഏറെ ഗുണം ചെയ്യും. അഞ്ഞൂറ് മെഗാവാട്ട് വൈദ്യുതിയാണ് ജജ്ജാറിലെ മൂന്നാമത്തെ യൂണിറ്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. ഡൽഹിക്ക് പുറമെ ഹരിയാനയ്ക്കും മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്കും ഇതിന്റെ ഗുണം ലഭിക്കും. എൻ ടി പി സിയുടെ സഹകരണത്തോടുകൂടിയാണ് പദ്ധതി. രാജ്യത്തെ വൈദ്യുതിയുടെ അമ്പത് ശതമാനവും വിതരണം ചെയ്യുന്നത് എൻ ടി പി സി ആണെന്ന് യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഊർജ്ജമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ.
आज एनटीपीसी देश का महारत्न है। दो लाख अट्ठाईस हजार मेगावाट में से इकतालीस हजार मेगावाट केवल अकेले एनटीपीसी की क्षमता के आधार पर भारत चल रहा है।
ജജ്ജാറിലെ മറ്റ് യൂണിറ്റുകളിൽ നിന്ന് കേരളത്തിന് നിലവിൽ അമ്പത് മെഗാവാട്ട് വൈദ്യുതി ലഭിക്കുന്നുണ്ട്. നേരത്തെ ഇരുന്നൂറ്റി പതിനഞ്ച് മെഗാവാട്ട് വൈദ്യുതി ലഭിച്ചിരുന്നിടത്താണ് ഇപ്പോൾ അമ്പത് മെഗാവാട്ട് വൈദ്യുതി ലഭിക്കുന്നത്. എന്നാൽ പുതിയ യൂണിറ്റിൽ നിന്ന് കേരളത്തിന് വൈദ്യുതിയില്ല.
ജജ്ജർ താപനിലയത്തിൽ നിന്ന് കേരളത്തിനും വൈദ്യുതി ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ നിന്നുള്ള വൈദ്യുതി വിഹിതം അടുത്തിടെ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചിരുന്നു. ഹരിയാനയിലെ ജജ്ജർ താപനിലയത്തിൽ നിന്നും ക്യാമറമാൻ ഷിജു പട്ടുവത്തോടൊപ്പം E R Rakesh, Indiavision.